എൻ്റെ അമ്മ ഒരു കോൾ ഗേൾ ആയിരുന്നു എന്ന്. എന്തോ നിന്റെ അമ്മ ഒരു വേശ്യയായിരുന്നു എന്നുള്ളത് നീ ഇങ്ങനെ ഒരു പരസ്യമായിട്ട് പറഞ്ഞു നടക്കുകയാണ്. അയ്യേ, എന്തോ ആയിക്കോട്ടെ, സ്വന്തം അമ്മ തന്നെ അല്ലേ. പോരാത്തതിന് നീ നിന്റെ അനിയത്തിയെ പറ്റി എന്താ പറഞ്ഞത്? എൻ്റെ അനിയത്തിയുടെ മാറ് കാണാൻ ആണുങ്ങളെ പോലെയാണ് എന്നുള്ളത്. വേടൻ എന്ന വേട്ടക്കാരൻ ഇപ്പൊ മുങ്ങിയിട്ട് കുറച്ച് ദിവസമായി. റീലിലൂടെ ഇപ്പൊ ആള് അറസ്റ്റ് ചെയ്യണ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷെ തെറ്റായ ഒരു കാര്യ, സംഗതി ആള് മുങ്ങിയതാണ്. ഇങ്ങനെ മുങ്ങണമെങ്കിൽ ആളുടെ ഭാഗത്ത് എന്തെങ്കിലും ഒരു തെറ്റുണ്ടാവണ്ടേ? ഒരു ജാമ്യമില്ലാത്ത വകുപ്പായതും കൊണ്ടല്ലേ മൂപ്പര് മുങ്ങിയത്. 2 ദിവസം മുമ്പ് കൊച്ചിയില് പ്രസ് മീറ്റ് Vedan അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടുന്ന് ഞങ്ങൾ വണ്ടിയായിട്ട് പോവുകയും ചെയ്തു. അവിടെ എത്തുമ്പോഴാണ് അറിയണത് Vedan പ്രസ് മീറ്റ് ക്യാൻസൽ ചെയ്തു എന്നുള്ളത്. അങ്ങനെ അവന്റെ ഭാഗത്ത് ശരിയുണ്ടെങ്കിൽ അവൻ ആ പ്രസ് മീറ്റിൽ പങ്കെടുക്കണ്ടേ? അവന്റെ ഭാഗത്ത് ശരിയില്ലാത്തോണ്ടല്ലേ പ്രസ് മീറ്റും ക്യാൻസൽ ചെയ്തിട്ട് ആള് മുങ്ങിയത്. ഇപ്പൊ ജാമ്യമില്ലാത്ത വകുപ്പുമായി. ഒരു യുവ ഡോക്ടർ കേസ് കൊടുത്ത് നിങ്ങളെ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. അപ്പൊ എല്ലാവരും വേടനെ സപ്പോർട്ടാണ് ചെയ്തത്. എന്താച്ചാ ഒരാള് പ്രശസ്തിയിലേക്ക് വന്ന ഇപ്പൊ കുറച്ച് നാളായിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കുമ്പോ സ്ത്രീകള് അയാൾക്കെതിരെ എന്നെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നുള്ള കേസുകൾ ഇപ്പൊ കൂടിക്കൂടി വരികയാണ്. അങ്ങനെ വേടനെ തകർക്കാൻ വേണ്ടിയിട്ടാണ് ഈ സ്ത്രീകളും കച്ചകെട്ട് ഇറങ്ങിയെന്നൊക്കെ പറഞ്ഞിട്ട് വേടനെ സപ്പോർട്ട് ചെയ്തിട്ട് കുറെ പേര് ഇപ്പൊ വന്നിട്ടും ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഈ സ്ത്രീ തന്റെ ഫോണിലുള്ള എല്ലാ തെളിവുകളും വേടനായിട്ട് സംസാരിച്ച എല്ലാ കാര്യങ്ങളും എടുത്ത് കാണിച്ചു തന്നു. അത് കേക്കണം, എന്തൊരു അസഹനീയമാണെന്നറിയോ എന്റെ വേട. നീ ശരിക്കും ഇത്രയും ചെറ്റയാണോ? എനിക്ക് അറിയാൻ പാടില്ല എന്നിട്ട് ചോദിക്കുകയാണ്. നിങ്ങൾ ആ ഇന്റർവ്യൂ ഒന്ന് കണ്ടു നോക്കിക്കോളൂ. ആ സ്ത്രീ പറയണതിൽ വേണച്ച നുണയുണ്ടാവാം, സത്യം ഉണ്ടാവാം. അങ്ങനെ നുണയാണെങ്കിൽ പണ്ട് നിവിൻ പോളി ചെയ്ത പോലെ വേഗം പ്രസ് മീറ്റ് ഒക്കെ അറേഞ്ച് ചെയ്തിട്ട് സത്യം സത്യമായിട്ടുള്ളത് പറയണം. കാരണം നിവിൻ പോളിക്കെതിരെ ഇതുപോലെ ഒരു പീഡനാരോപണ കേസ് വന്നിട്ടുണ്ടായിരുന്നു. അന്ന് വിനീത് ശ്രീനിവാസനും വേറൊരു നായികയല്ല നിവിൻ പോളിയെ രക്ഷിച്ചു, സത്യമായിട്ടുള്ള കാര്യമായതും കൊണ്ട്. അതുപോലെ എന്തും കൊണ്ട് വേടനെ സപ്പോർട്ട് ചെയ്യാൻ ഇതുപോലത്തെ ആൾക്കാർ വരുന്നില്ല? എന്തും കൊണ്ട് വേടൻ ഇപ്പൊ മറഞ്ഞു നിൽക്കുന്നു? ഒന്നും വേണ്ട, നീ എന്താ നിന്റെ സ്വന്തം അമ്മയെ പറ്റി പറഞ്ഞിരിക്കണത്? എന്റെ അമ്മ ഒരു കോൾ ഗേൾ ആയിരുന്നു എന്ന്. എന്താ നിന്റെ അമ്മ ഒരു വേശ്യയായിരുന്നു എന്നുള്ളത് നീ ഇങ്ങനെ ഒരു പരസ്യമായിട്ട് പറഞ്ഞു നടക്കുകയാണ്. അയ്യേ, എന്തോ ആയിക്കോട്ടെ, സ്വന്തം അമ്മ തന്നെ അല്ലേ. പോരാത്തതിന് നീ നിന്റെ അനിയത്തിയെ പറ്റി എന്താ പറഞ്ഞത്? എന്റെ അനിയത്തിയുടെ മാറ് കാണാൻ ആണുങ്ങളെ പോലെയാണ് എന്നുള്ളത്. എന്താ ഇതൊക്കെ? പബ്ലിക്കിൽ വലിയ നന്മ ചമഞ്ഞിട്ടും പേഴ്സണൽ ലൈഫിൽ ഒരു തനി ഊളയായിട്ട് നടക്കണത്. ഇത് പഴയ രാഷ്ട്രീയക്കാരുടെ ഒരു തന്ത്രമാണ്. അവരെല്ലാ കുരുത്തക്കേടും ഒപ്പിക്കും, പക്ഷെ വെളിയിലൊക്കെ വലിയ മാന്യനായിരിക്കും. ഞാൻ പാണലല്ല, ഞാൻ പുലയനല്ല, ഞാൻ മറ്റേതല്ല മറിച്ചതല്ല, എന്നൊക്കെ നീ പറഞ്ഞിട്ടുണ്ടല്ലോ. എന്റെ കറുപ്പാണല്ലോ നിങ്ങളുടെ പ്രശ്നം, ഇങ്ങനെയൊക്കെയാണല്ലോ നീ വന്ന് പാട്ട് പാടിയിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് നീ ആ പെണ്ണിന്റെ അടുത്ത് പോയിട്ട് എന്താ പറഞ്ഞിരിക്കണത്? സംഗതി ഇങ്ങനെയാണ്, ഇവർ രണ്ടുപേരും കൂടി ഇൻസ്റ്റാഗ്രാമിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചാറ്റ് ചെയ്യാനും തുടങ്ങി, കോൾ ചെയ്യാനും തുടങ്ങി. അങ്ങനെ ഞാൻ വീട്ടിലേക്ക് വരട്ടെ എന്ന് Vedan ചോദിച്ചു. ആ ഡോക്ടർ വന്നോളാൻ പറഞ്ഞു. അവൻ ഒരു കിസ് ചെയ്യട്ടെ എന്ന് ചോദിച്ചു. ആ ഡോക്ടർ അതിന് സമ്മതിച്ചു. പിന്നെ അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കണല്ലോ, അതിന് ആ ഡോക്ടർ സമ്മതിച്ചില്ല. അതിന് നമ്മുടെ Vedan പറഞ്ഞ ഡയലോഗാണ്, അതെന്താ നിന്റെ ശരീരം വെളിച്ചത്തിൽ എനിക്ക് കാണിച്ചു തരാൻ നിനക്ക് ആത്മവിശ്വാസം ഇല്ലേ എന്നുള്ളത്. ആക്ച്വലി ഇതൊരു സൈക്കോളജി മാനിപ്പുലേഷൻ ആണ്. ഇങ്ങനെ പറയുമ്പോ ആരായാലും ഓട്ടോമാറ്റിക്കലി അവർക്കൊരു ജലസും ദേഷ്യം വരും. എനിക്കിത് നിന്റെ മുന്നിൽ തെളിയിക്കണം എന്നുള്ള ഒരു വ്യഗ്രത എന്തായാലും വരും. അങ്ങനത്തെ ഒരു ഡയലോഗ് ആക്ച്വലി പറഞ്ഞിരിക്കണത്. ആദ്യത്തെ ലൈംഗിക ബന്ധത്തിൽ തന്നെ ഭയങ്കര പ്രശ്നമായിരുന്നു, രക്തമൊക്കെ ഒഴുകിപ്പോയി എന്നാണ് പറയുന്നത്. എന്നിട്ടും ആ റിലേഷൻഷിപ്പ് അവര് വീണ്ടും കൊണ്ടുപോയി. അതുമാത്രമല്ല, ആ ഡോക്ടറിന്റെ മനസ്സൊന്ന് ആലോചിച്ച് നോക്ക്. ആ ഡോക്ടറിന്റെ ഫ്രണ്ടിനെ Vedan കാണുന്നു, അവളെയും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടണം എന്നുള്ള ആഗ്രഹം ഡോക്ടറിന്റെ അടുത്ത് പറയണു. അതിന് ഒത്താശ ഈ ഡോക്ടർ നിന്നിരിക്കുന്നു. എന്തത്? ആക്ച്വലി ഇതെന്താ പ്രശ്നം വെച്ചാൽ ഇതൊരു ലൈംഗിക ദാരിദ്ര്യമാണ്. കേരളത്തിൽ അത് ദാരിദ്ര്യം കുറച്ച് കൂടുതലാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അപ്പൊ ഓട്ടോമാറ്റിക്കലി എല്ലാവരും പോൺ സൈറ്റും പോൺ വീഡിയോസും എപ്പോഴും ഇരുന്ന് കാണും. ഓട്ടോമാറ്റിക്കലി അതിൽ കാണിക്കുന്നതാണ് ശരി, അതാണ് ലൈഫ് എന്നുള്ള വിചാരം ഉണ്ടാവും. അപ്പോ അതിൽ കാണിക്കണ പോലെ ഈ ബെഡിൽ കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഇങ്ങനെയൊക്കെ നടക്കും. അതും കൊണ്ടാണ് നീ നിന്റെ പെങ്ങളെയും എൻ്റെ പെങ്ങളുടെ മാറിടം ആണുങ്ങളെ പോലെയാണ് എന്നുള്ള പറയാൻ കാരണം. എനിക്കൊരു ഫ്രണ്ട് ഉണ്ട്, അവൻ്റെ പേര് രാഹുൽ എന്നാണ്. അവൻ്റെ അനിയത്തി യുക്രൈനിൽ പഠിക്കാൻ പോയതിന് ശേഷം ഒരു ദിവസം അവൻ കുറച്ച് ഡൗൺ ആയിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ എൻ്റെ ലൈഫിൽ അവനെ ഡൗൺ ആയിട്ട് അങ്ങനെ കണ്ടിട്ടില്ല. അപ്പൊ എന്താ ചോദിച്ചപ്പോ എന്തോ ഒറ്റപ്പെട്ടൊരു ഫീൽ എനിക്ക് തോന്നണു, ഇത്രയും കാലം ഒരുമിച്ചിരുന്നല്ലേ, അതും കൊണ്ട് ഭയങ്കര വിഷമമാണ് അങ്ങനെ അവൻ പറഞ്ഞു. അവൻ ലൈഫിൽ കരയണം ഞാൻ കണ്ടിട്ടില്ല. ഞാൻ അവൻ 5ാം ക്ലാസ് മുതൽ കാണുന്ന, ഇപ്പോഴും നല്ല ഫ്രണ്ട്സാണ്, ബെസ്റ്റ് ഫ്രണ്ട് തന്നെയാണ്. അതെന്താ വെച്ചാൽ അമ്മയും പെങ്ങളെയും തിരിച്ചറിയണ കൊണ്ടാണ്. അവനെ വളർത്തിയത് അതുപോലെയായിരിക്കും. ചിലപ്പോ നിനക്ക് വളർത്താൻ അങ്ങനെ ഒരു സാഹചര്യം നിനക്ക് ഉണ്ടായിട്ടുണ്ടാവില്ല, അങ്ങനെ നല്ലത് പറഞ്ഞു തരാൻ നിനക്ക് ആരും ഉണ്ടായിട്ടുണ്ടാവില്ല, അതും കൊണ്ടുള്ള പ്രശ്നവും ആയിരിക്കാം. നിങ്ങൾ കല്യാണം കഴിച്ചിട്ടില്ലെങ്കിലും കല്യാണം കഴിച്ചാലും ഒരിക്കലും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ ഒരിക്കലും പാർട്ട്ണറെ ബോഡി ഷെയ്മിങ് ചെയ്യരുത്. അതൊക്കെ പോട്ടെ, നീ ആ ഡോക്ടറിന്റെ അടുത്ത് എന്താ പറഞ്ഞത്? എനിക്ക് തടിച്ച സ്ത്രീകളുടെ സ്വകാര്യ ഭാഗത്തെ നാറ്റം സഹിക്കാൻ പറ്റില്ല, എനിക്ക് മെലിഞ്ഞ സ്ത്രീകളോടാണ് ഇഷ്ടം, ഇങ്ങനെയൊക്കെയാണ് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ നീ പറഞ്ഞിരിക്കുന്നത്. ഒരിക്കലും നിങ്ങളുടെ പാർട്ട്ണറുടെ അടുത്ത് ഒരിക്കലും ബോഡി ഷെയിം ചെയ്യരുത്, അത് ഭയങ്കര ഫീലാവും. പ്രത്യേകിച്ച് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ അത് ചെയ്യരുത്. കാരണം നിങ്ങൾ കല്യാണം കഴിഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങൾ എന്തായാലും പിരിഞ്ഞു, കല്യാണം കഴിഞ്ഞിട്ടാണെങ്കിൽ നിങ്ങൾ എന്തായാലും ഡിവോഴ്സ് ആവും.
കാരണം ഇതുപോലത്തെ വാക്കുകളൊന്നും ആർക്കും അങ്ങനെ സഹിക്കാൻ പറ്റി എന്ന് വരില്ല. പരസ്യമായിട്ടുള്ള ഇൻസൾട്ടിങ്, അതുപോലെ ബോഡി ഷെയ്മിങ്, ഇതൊന്നും ആർക്കും സഹിക്കില്ല. കാരണം ഞാൻ ചെറുപ്പത്തിൽ വലിയൊരു തടിയനായിരുന്നു. എന്നെ എല്ലാവരും തടിയ, മന്ദ, ജൂപ്പിറ്റർ ഇങ്ങനെയൊക്കെയാണ് വിളിച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ 10ാം ക്ലാസ് പഠിക്കുമ്പോൾ തന്നെ എനിക്ക് 70 കിലോളം വെയിറ്റ് ഉണ്ടായിരുന്നു. ഞാൻ അത്ര വലിയ തടിയനായിരുന്നു. ഓട്ടോമാറ്റിക്കലി ഞാൻ ഡയറ്റ് തുടങ്ങി, എക്സസൈസ് തുടങ്ങി, അങ്ങനെ സ്ലിം ആയതാണ്. അതുകൊണ്ട് ആ ഫീലിങ്സ് എന്താണെന്ന് എനിക്ക് മനസ്സിലാവും. അത് എനിക്കല്ല, മിക്കവർക്കും മനസ്സിലാവും. നീ എൻ്റെ കളറാണ് പ്രശ്നം എന്ന് പാടി നടക്കണ നിനക്ക് ബോഡി ഷെയ്മിങ് മറ്റുള്ളവരെ ആവാല്ലേ? നീ എന്ത് മനുഷ്യനാടാ. ഞാൻ വേടനെ പേഴ്സണലി അറിയണത് കഞ്ചാവ് കേസിൽ കുടുങ്ങിയപ്പോഴാണ്. അതുവരെ എനിക്ക് വേടനെ ശരിക്കും പറഞ്ഞാൽ അറിയില്ലായിരുന്നു. അപ്പൊ അവൻ പബ്ലിക്കിൽ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആരും സിന്തറ്റിക് ഡ്രഗ് യൂസ് ചെയ്യരുത്, അത് ഹാനികരമാണ്, എനിക്ക് കുറെ പ്രോബ്ലംസ് ഉണ്ട്, അതൊന്നും ആരും അക്സെപ്റ്റ് ചെയ്യരുത് എന്ന്. ഈ ഡോക്ടർ പറഞ്ഞെന്താണെന്നറിയോ, 3 നേരം ആഹാരം കഴിക്കണ പോലെ ഈ സിന്തറ്റിക് ഡ്രഗ്സ് അത്ര ഇവൻ തിന്ന് കയറ്റിയിട്ടുണ്ടായിരുന്നു എന്നുള്ളത്. വേണച്ച അവനിപ്പോ മാറാൻ ശ്രമിച്ചിട്ടുണ്ടാവും, മാറിയിട്ടുണ്ടാവും. പക്ഷെ ഇങ്ങനെ പറയണ ഒരുത്തനുണ്ടെങ്കിൽ അവനത് ചെയ്യാൻ പാടില്ല. അപ്പോഴാണ് ഇവനെ പൊക്കിക്കൊണ്ടുവന്നിട്ട് കുറെ ലീഗിലെ നേതാക്കന്മാരും ഇവനെ സപ്പോർട്ട് ചെയ്യാൻ വരുന്നത്. ഇപ്പൊ എവിടെ ആരും കാണാനില്ലല്ലോ. എന്നിട്ട് ഇവനെ വെച്ചിട്ട് കുറെ BJPയിലെ കുറെ ഉണ്ടാക്കാൻ എല്ലാവരും ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. എവിടെ ഇപ്പൊ ആരുമില്ല. ഈ ഇടയ്ക്ക് കണ്ടിട്ടുണ്ടായിരുന്നു ഒരു ഓട്ടോയില് വേടനാണ് എന്റെ ശബ്ദം, ഷർട്ടിന്റെ ബാക്കിൽ വേടൻ ഇഷ്ടം എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ എഴുതിയിട്ടുണ്ടായിരുന്നു. താരാരാധന എല്ലാവർക്കും ഉണ്ടാവും, എനിക്കും ഉണ്ട്. നിങ്ങൾക്കൊരു പ്രശ്നം ഉണ്ടെങ്കിൽ ഒരിക്കലും ഈ വേടനോ വിജയോ ആരും വന്ന് രക്ഷിക്കാൻ പോണില്ല. നിങ്ങളുടെ തന്തയും തള്ള തന്നെ ഉണ്ടാവുള്ളൂ. ആ അമ്മേനെയാണ് നീ ഇങ്ങനെ പറഞ്ഞിരിക്കണത്. നിന്റെ അമ്മ ആരോ ആയിക്കോട്ടെ എങ്ങനെ ആയിക്കോട്ടെ, പക്ഷെ സ്വന്തം അമ്മയെ പറ്റിയിട്ട് ഒരിക്കലും ഒരു മകൻ അപവാദം പറയില്ല. കാരണം അമ്മയുടെ വില എന്താണെന്നൊക്കെ എനിക്കറിയാം. അങ്ങനെ ആ വില അറിയാത്തോണ്ടാണ് നീ ഇപ്പൊ ഇങ്ങനെ പറഞ്ഞത്. അല്ലെങ്കിൽ ആ സംസ്കാരം നിനക്ക് ഇല്ല, നിന്നെ അത് പഠിപ്പിച്ചിട്ടില്ല. അതും കൊണ്ട് ഇതുപോലെയുള്ള ആൾക്കാര് അവര് ശരിയോ തെറ്റോ ഒന്നും അറിയില്ല, വെറുതെ തലേ കയറ്റി വെക്കാൻ നിൽക്കരുത്. അവരെ ശരിക്കും സ്റ്റഡി ചെയ്യുക. ഇതുപോലെ പെണ്ണ് പിടിച്ച് നടക്കണ ഒരുത്തന്റെ പാട്ടാണ് ഇപ്പൊ മലയാളം ടെക്സ്റ്റ് ബുക്കിൽ അവന്റെ പദ്യം വരാൻ നിന്നുണ്ടായിരുന്നത്. ഇപ്പോ അതിന്റെ പിറകില് ഇത് എഴുതിയത് ആരാന്ന് പറയുമ്പോ വേടൻ എന്ന വേട്ടക്കാരൻ ഒരു പീഡന കേസിലെ പ്രതിയായിരുന്നു, അദ്ദേഹത്തിന്റെ കവിതയാണ് ഞങ്ങൾ ഇവിടെ താഴെ എഴുതുന്നത് എന്ന് നിങ്ങൾ ഇനി ടെക്സ്റ്റ് ബുക്കിൽ അടിച്ചെഴുതുവോ? ഇല്ലല്ലോ, മഹത്വവൽക്കരിക്കുക തന്നെ ചെയ്യുള്ളൂ. നിന്റെ ഭാഗത്ത് സത്യം ഉണ്ടെങ്കിൽ നീ അത് ശരിക്കും വന്ന് തെളിയിക്കണം, ഞാൻ പറഞ്ഞത് സത്യമാണ് എന്നുള്ളത്. എന്നാ മാത്രമേ ബാക്കിയുള്ളവർ നിന്നെ വിശ്വസിക്കുള്ളൂ. ഇല്ലെങ്കിൽ നിന്റെ അധപ്പതനം ശരിക്കും പറഞ്ഞാൽ തുടങ്ങി എന്ന് തന്നെ പറയാം. നീ വേണിച്ച കേസൊക്കെ ക്ലോസ് ചെയ്തിട്ട് വേണിച്ച വീണ്ടും വരികയായിരിക്കും, ഇതൊക്കെ ജനങ്ങൾ മറക്കുകയായിരിക്കും. പക്ഷെ ഇതേ സ്വഭാവമായിട്ട് പോകുന്നെങ്കിൽ എന്തായാലും അധികം കാലമൊന്നും മുന്നോട്ട് പോവില്ല.